അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുന്ന സംഭവം. ഇവിടെ ക്യാമറ ഇരിപ്പുണ്ട്, ഇവിടെ ഡിസ്പ്ലേ ഉണ്ട്, ഇവിടെ നമുക്ക് ക്യാഷ് പേ ചെയ്യാം. അപ്പം ഇതിൻ്റെ സംഭവം കാണിച്ചു തരാം. അതായത് ഇതിനകത്ത് നമുക്കിപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് ക്ലിക്ക് ചെയ്ത് പിന്നെ ഇതിനകത്ത് നമുക്ക് ID passport, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യണം. ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസിന് ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രാൻസാണ്. അപ്പം യൂറോപ്പിലെല്ലാം ഓരോ ഫോട്ടോയ്ക്ക് ഓരോ സൈസുണ്ട്. അപ്പം ഇത് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ, ഇത് നമ്മുടെ വിസ, പിന്നെ റെസിഡൻസ് പെർമിറ്റ്. അപ്പോൾ ഏതിന് വേണമെങ്കിലും നമുക്കെടുക്കാം. അപ്പം ഇതിപ്പം അതിനകത്ത് എല്ലാത്തിനും വരുന്നത് 8 യൂറോയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മൾ കൊടുത്തു. പിന്നെ ഇതിനകത്ത് പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ take a photo.
Please follow the instructions displayed on
Take a photo. 4 photo നമുക്ക് കിട്ടും.
You have to follow the instructions displayed on screen.
ഇതിനകത്ത് ഫോളോയിങ് ഇൻസ്ട്രക്ഷനൊക്കെ നമ്മൾ പാലിക്കണം. അതായത് നമ്മൾ ചരിഞ്ഞിരിക്കാൻ പാടില്ല, അതാണ് ഇൻറ്റു ഇട്ടിരിക്കുന്നത്. ചരിഞ്ഞിരിക്കാൻ പാടില്ല, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, ഇങ്ങനെ തല തൊപ്പി വെക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, കണ്ണടയ്ക്കാനോ ഇങ്ങനെയൊന്നും പാടില്ല. ഇതാണ് കറക്റ്റ്. അതായത് നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് എങ്ങനെ ഫോട്ടോ എടുക്കുന്നു അതേമാതിരി നമ്മൾ ഇരുന്നോണം. അപ്പോൾ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇത് ഓപ്പണായി.
Look straight ahead. Attention. 3, 2, 1.
ഇങ്ങനെയാണ് ഫോട്ടോ വരുന്നത്. ഫോട്ടോ എടുത്തു. ഇത് മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഓക്കെ അടിക്കുക. പക്ഷെ ഇത് ഞാൻ കുറച്ച് ചരിഞ്ഞാണ് ഇരുന്നത്. അപ്പോൾ അത് ക്യാൻസൽ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഇത് മതിയെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ നമുക്ക് ഓക്കെ എടുത്ത് നമ്മൾ ക്ലിക്ക് എടുക്കാം. നമ്മൾ സൈൻ ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് നമ്മൾ സൈൻ ചെയ്യണം ഇവിടെ കൈ കൊണ്ട്. ഇതിപ്പം ഞാൻ വെറുതെ ഒരു സൈൻ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സൈൻ ചെയ്യാൻ പറയുന്നുണ്ട്.
Your data are ready for transfer. To authorize the transfer, click on OK.
അതെ, അപ്പോൾ നമ്മളടുത്ത് ഓക്കെ അടിക്കുകയാണ്. അപ്പോൾ നമ്മൾ സൈനൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇതിനകത്ത് ഒപ്പൊക്കെ ഇട്ട് കൊടുക്കണം.
Here's all.
അപ്പോൾ ഇങ്ങനെ 4 ഫോട്ടോ വരും.
Gallery.
അപ്പം 8 യൂറോയാണ് പേ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. വേറൊരു മെഷീൻ വെച്ചിട്ടുണ്ട്. അതായത് നമ്മളിപ്പം അവിടെ ഇരുന്നിട്ട് നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കും, സ്റ്റുഡിയോയിൽ പോയി ഇരിക്കുന്ന പോലെ. അതുപോലെ നിങ്ങളുടെ മൊബൈലിലോ നിങ്ങളുടെ USB-ക്കകത്തോ അങ്ങനെ നിങ്ങൾ ഏതെങ്കിലും ഫോട്ടോ പ്രിന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാ ഓപ്ഷനുണ്ട്. ബ്ലൂടൂത്ത് വഴിയും പിന്നെ നമ്മുടെ ലാപ്ടോപ്പ്, മൊബൈല്, ഇതെല്ലാം നമ്മുടെ C type C ഇതിലെല്ലാം കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഡിസ്പ്ലേയിൽ ഫോട്ടോ വരും. അത് ഇവിടുന്ന് പ്രിന്റ് എടുക്കാം, അതിന് പേ ചെയ്താൽ മതി. അപ്പം ഗംഭീര സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിലോ അങ്ങനെയൊന്നും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനോ ചെറിയ നമ്മുടെ ചെറിയ ഫോട്ടോസൊക്കെ എടുക്കാനൊന്നും നമ്മൾ സ്റ്റുഡിയോയിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തിരക്കുള്ള ഇടങ്ങളിൽ, അതായത് ബാങ്ക്, പിന്നെ അതുപോലെ നമ്മുടെ വലിയ സിറ്റി ഏരിയകൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത്, പിന്നെ ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ ഇപ്പോൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആവശ്യങ്ങളായിട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള മിഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് കൊടുത്താൽ ആളുകൾക്ക് വളരെ ഈസി ആയിരിക്കും. പിന്നെ പ്രായമുള്ള ആളുകളൊക്കെ വരുമ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വല്ല നമുക്ക് ഡിസേബിലിറ്റീസ് ആയിട്ടുള്ള ഏതെങ്കിലും വികലാംഗരായിട്ടുള്ള ആരെങ്കിലും ഒരു സ്റ്റാഫിനെ ഇരുത്തി കഴിഞ്ഞാൽ അവർ പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഇതുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ നാട്ടിലും ഇത്തരം കാര്യങ്ങൾ ഭാവിയിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന് അധികം സ്റ്റാഫുകളുടെ ആവശ്യമില്ല, അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ വീണ്ടും ഇടുന്നതായിരിക്കും.